രോഗബാധിതയായ ഭാര്യയെയും ബുദ്ധി വളർച്ചയില്ലാത്ത മകനെയും അടച്ചുറപ്പുള്ള, ചോർന്നൊലിക്കാത്ത വീട്ടിൽ താമസിപ്പിക്കുന്നതിനായി ഗൃഹനാഥൻ പഞ്ചായത്ത് ഓഫീസ് മുതൽ മുഖ്യമന്ത്രിക്ക് വരെ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയുമില്ല. ശാന്തമ്പാറ പുത്തടി കല്ലിങ്കൽ മാത്യു വർഗീസാണ് ലൈഫ് പദ്ധതിയിൽ ഒരു വീട് ലഭിക്കാനായി സർക്കാർ ഓഫീസുകൾ കയറി മടുത്തത്.
അറുപത് വയസ്സുള്ള മാത്യുവിന്റെ ഭാര്യ എൽസി ഇരുപത്തിരണ്ട് വർഷക്കാലമായി അർബുദ രോഗബാധിതയാണ്. ഇവരോടൊപ്പമുള്ള മകൻ രാജേഷ് എഴുപത് ശതമാനം ബുദ്ധിവളർച്ച കുറവുള്ളയാളുമാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ എന്നിവ മൂലം ബുദ്ധിമുട്ടുന്ന മാത്യുവിന് കൂലിപ്പണിക്ക് പോകാനും കഴിയുന്നില്ല. ആകെയുള്ള ഇരുപത് സെന്റ് സ്ഥലം പണയപ്പെടുത്തിയാണ് ഭാര്യയെ ചികിത്സിച്ചത്. അടച്ചുറപ്പില്ലാത്ത വീടിന്റെ മേൽക്കൂര ചോരുന്നതാണ്. പരസഹായമില്ലാതെ പ്രാഥമിക കൃത്യങ്ങൾ പോലും ചെയ്യാൻ കഴിയാത്ത ഭാര്യയെയും ബുദ്ധിവളർച്ചയില്ലാത്ത മകനെയും കൊണ്ട് ഒരു മഴക്കാലം കൂടി ഈ വീട്ടിൽ കഴിയുന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്യുവിന് ആശങ്കയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ വീടിനായി അപേക്ഷ നൽകിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് മാത്യു പറയുന്നു.
അന്ന് തലയ്ക്ക് വന്ന് ഇരുപത്തിരണ്ട് കൊല്ലമായി. മരുന്ന് നിർത്താതെ മരുന്ന് കഴിക്കണം, മരണം വരെ നിർത്താൻ. രണ്ടുപേരുണ്ട്. പെണ്ണിനെ കെട്ടിച്ചു വിട്ടു. ചെറുക്കനിങ്ങനെ കുത്തിമാന്യമുള്ളത്. എനിക്കൊന്നും പോയി ഒന്നും അങ്ങനെ എനിക്ക് കാല് മുട്ടുവേദനയും ആയിട്ട് ചികിത്സ, പണിക്കും പോകാൻ പറ്റില്ല. ആശുപത്രിയിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ച് അഞ്ചെട്ട് കൊല്ലമായി.
നിങ്ങൾ ലൈഫിനും പഞ്ചായത്തിലൊക്കെ അപേക്ഷ കൊടുത്തിരുന്നോ?
ആ.
അവരൊക്കെ എന്താ പറഞ്ഞു?
ഒരു ബ്ലോക്കിലേക്ക് അയച്ചേക്കുക, അവിടെ നിന്ന് വരട്ടെ. കഴിഞ്ഞ ആഴ്ച ചെന്നപ്പോൾ ഇവിടെ അടുത്തൊക്കെ നല്ല വാനും ജീപ്പും ഒന്നര ഏക്കർ സ്ഥലമുള്ള ആൾക്കൊക്കെ കൊടുത്ത് നിരപണി വാർത്ത് പണി തീരാറായി പന്ത്രണ്ട് ഇവർക്കൊക്കെ കൊടുത്ത സ്ഥിതിക്ക് എനിക്ക് കിട്ടാം. ആന കിട്ടിപ്പോ ആന ഓടണം, ജീപ്പ്, ഒന്നൊന്നര ഏക്കർ സ്ഥലം, മൂന്ന് പേര് ജോലിക്ക് തൊട്ടടുത്ത.
അവർക്കൊക്കെ വീട് കിട്ടി?
അവർക്ക് കിട്ടി, വാർത്തു. ഇതൊക്കെ നുണ പറഞ്ഞ് സ്ഥലമൊക്കെ കുറച്ച് കാണിച്ച് തമിഴ്നാടിന് വാനം ഓടുന്നുണ്ട്.
പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ പരാതി നൽകി മടുത്തപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. എന്നാൽ അവിടെയും നിരാശയായിരുന്നു ഫലം. അനർഹരായ നിരവധി പേർക്ക് ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിച്ചപ്പോഴാണ് ജീവിക്കാൻ ഒരു മാർഗവുമില്ലാത്ത തന്നെയും കുടുംബത്തെയും അവഗണിച്ചതെന്നാണ് മാത്യു പറയുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.